പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേൾക്കുക തമ്പുരാൻ യേശു നമുക്ക് നൽകിയിരിക്കുന്ന ചില വാഗ്ദാനങ്ങളെ പറ്റിയാണ്. ഹല്ലേലൂയ, യേശുവെ നന്ദി. കർത്താവായ ഈശോ മിശിഹ നിങ്ങൾക്കും എനിക്കും നൽകിയിരിക്കുന്ന ചില വാഗ്ദാനങ്ങൾ. ഹല്ലേലൂയ, യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നവരാണ്. പലപ്പോഴും നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുക്കും, പക്ഷേ നമ്മളത് നിറവേറ്റുന്നതിൽ പരാജയപ്പെടും. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ തമ്പുരാൻ നമുക്ക് ചില വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങൾ ക്ലിയറാണ്, അതൊരിക്കലും പരാജയപ്പെടുകയില്ല. കാരണം അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. 2 പത്രോസ് 1-ാം അധ്യായം 4-ാം തിരുവചനം. അവിടെ വചനം പ്രകാരം പറയുകയാണ്. 2 പത്രോസ് 1-ാം അധ്യായം 4-ാം തിരുവചനം. ദുരാശ മൂലം ലോകത്തിലുണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ദൈവിക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിന് തൻ്റെ മഹത്വവും ഔന്നത്യവും വഴി അവിടുന്ന് നിങ്ങൾക്ക് അമൂല്യവും ശ്രേഷ്ഠവുമായ വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ, യേശു തന്നെ. അതായത് ലോകത്തിൻ്റെ കെട്ടിൽപ്പെട്ട് നാശത്തിലേക്ക് പോകാതിരിക്കാൻ ഇതാ തമ്പുരാൻ നിനക്ക് ചില വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ, യേശുവെ നന്ദി. ആ വാഗ്ദാനങ്ങളെ പറ്റിയാണ് നമ്മൾ കേൾക്കുന്നത്. ഹല്ലേലൂയ, യേശുവെ നന്ദി, യേശുവെ സ്തുതി. എന്തൊക്കെയാണ് ആ വാഗ്ദാനങ്ങൾ? ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ നൽകുന്ന ഒന്നാമത്തെ വാഗ്ദാനമാണ് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 3-ാം തിരുവചനം. യോഹന്നാൻ 14:3 വചനം പറയുന്നു, ഞാൻ വീണ്ടും വരും. യോഹന്നാൻ 14:3. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. ഹല്ലേലൂയ. തമ്പുരാൻ നൽകുന്ന ഒന്നാമത് വാഗ്ദാനമാണ്, ഇതാ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട് വീണ്ടും വരും. ഹല്ലേലൂയ. ഈ വീണ്ടും വരുമെന്നുള്ളതാണ്. തമ്പുരാൻ വീണ്ടും കടന്നു വരും, തമ്പുരാൻ വീണ്ടും എഴുന്നള്ളും. ഇതാണ് തമ്പുരാൻ നൽകുന്ന ഒന്നാമത്തെ വാഗ്ദാനം. രണ്ടാമത്തെ വാഗ്ദാനമാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്ന വാഗ്ദാനം. യോഹന്നാൻ 14:14.
എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഹല്ലേലൂയ. ഈശോ പറയുകയാണ്, തമ്പുരാൻ്റെ വാഗ്ദാനമാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും അത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കും. ഹല്ലേലൂയ. തമ്പുരാൻ്റെ വാഗ്ദാനം പ്രിയപ്പെട്ടവരെ നിറവേറപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ വാഗ്ദാനമാണ് എൻ്റെ സമാധാനം തരുമെന്ന വാഗ്ദാനം. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാം തിരുവചനം. യോഹന്നാൻ 14:27. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ഹല്ലേലൂയ. തമ്പുരാൻ പറയുകയാണ്, ഇതാ ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു. അപ്പം മൂന്നാമത്തെ വാഗ്ദാനമാണ്, ഞാനിതാ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഇനി നമ്മൾ നാലാമത്തെ വാഗ്ദാനം കാണുകയാണ്. യേശു നൽകുന്ന നാലാമത്തെ വാഗ്ദാനം പരിശുദ്ധാത്മാവിനെ തരുമെന്ന വാഗ്ദാനമാണ് നാലാമതായിട്ട് നൽകുക. പരിശുദ്ധാത്മാവിനെ നൽകും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം തിരുവചനം. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇത് തമ്പുരാൻ നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങളാണ്. ഈ വാഗ്ദാനങ്ങൾ എല്ലാം തന്നെ നിറവേറ്റപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കാരണം തമ്പുരാൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തമ്പുരാൻ്റെ വാഗ്ദാനങ്ങളനുസരിച്ച് ആ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? അതുപോലെ തന്നെ നമ്മൾ വിശുദ്ധിയിലും ദൈവഭയത്തിലും ദൈവസ്നേഹത്തിലുമൊക്കെ നമ്മൾ ജീവിക്കുക. ഹല്ലേലൂയ. അങ്ങനെ സ്വർഗം സ്വന്തമാക്കുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായിട്ട് മാറുക. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.